Welcome to Minhwa Cuties.
ഇന്നത്തെ എൻ്റെ വീഡിയോ എൻ്റെ അനിയത്തിവാകളുടെ BIRTHDAY ആഘോഷമാണ് കേട്ടോ. അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാത്തുവിൻ്റെ തീമിലുള്ള കേക്കായിരുന്നു. ചെറിയ രീതിയിലുള്ള ഒരു ഡെക്കറേഷനും വീട്ടിൽ തന്നെ ഞങ്ങൾ ഒരുക്കി. കേക്ക് കട്ടിയ നേരത്ത് എമിക്ക് സന്തോഷം കൊണ്ട് നാണം വന്നു. അതൊന്ന് കാണേണ്ടതായിരുന്നു. രണ്ടനിയത്തിമാരും കൂടി ആദ്യം കേക്ക് തന്നത് എനിക്കാ. നല്ല അടിപൊളി കേക്കായിരുന്നു കേട്ടോ. അമ്മയുടെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് നിന്നാണ് കേക്ക് ഓർഡർ ചെയ്തത്. ഏത് തീം വേണമെന്ന് പറഞ്ഞാൽ മതി, അതുപോലെ തന്നെ നല്ല അടിപൊളി കേക്കാക്കി തരും. ഞാൻ ആ ആൻറ്റിയുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. കേക്ക് വാങ്ങുന്നവരിപ്പോൾ അതുവഴി വാങ്ങാമല്ലോ. ഇത് ഞങ്ങളുടെ അനിയൻ നിവിക്കുട്ടനാ. അവനാ ഞങ്ങൾ പിന്നീട് കേക്ക് കൊടുത്തത്. അവനൊരു കേക്ക് ഊതിയനാ. കേക്ക് കട്ട് ചെയ്യാൻ അവനായിരുന്നു മുൻപന്തിയിൽ. പിന്നീട് ഞങ്ങളുടെ അമ്മാമ്മയ്ക്ക് കേക്ക് കൊടുത്തു. അപ്പാപ്പ ജോലിക്ക് പോയതുകൊണ്ട് വരാൻ കുറേ ലേറ്റായി. വന്നു കഴിഞ്ഞിട്ടാ കേക്ക് കൊടുത്തത്. ഇത് ഞങ്ങളുടെ പപ്പയാ. പപ്പയ്ക്കും ഞങ്ങളുടെ അമ്മയ്ക്കുമാ പിന്നീട് വാവകൾ കേക്ക് കൊടുത്തത്.
അമ്മ കേക്ക് കൊടുക്കുന്നതിന്റെ ഇടയിൽ നിവിക്കുട്ടൻ ഇടക്ക് വന്ന് കേക്ക് ചോദിക്കുന്നുണ്ട്. ഇത് ഞങ്ങളുടെ പപ്പയുടെ സിസ്റ്ററാ നിഷാന്റി. നിഷാന്റിയും ചേച്ചിമാരുമാ പിന്നീട് വാവകൾക്ക് കേക്ക് കൊടുത്തത്. കേക്കിൻ്റെ ടേസ്റ്റ് കൊണ്ട് എല്ലാവർക്കും തിരിച്ച് കേക്ക് കൊടുക്കാൻ എമ്മിയും എന്നെയും മറന്നു. അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു. ഞാനും അനിയത്തി കുട്ടികളും കുറച്ച് ഫോട്ടോസ് എടുത്തു. പക്ഷേ വാവകളാണെങ്കിൽ കേക്ക് കഴിക്കുന്നതിൻ്റെ തിരക്കിലായിരുന്നു. അതിൻ്റെ ഇടയിലാണ് ഫോട്ടോസ് എടുത്തത്. ഇത് ഞങ്ങളുടെ മേമയാണേ. മേമയും അമ്മയും കൂടിയാ ഡെക്കറേഷനുള്ള സാധനങ്ങളെല്ലാം പോയി വാങ്ങിയത്. മേമയാ ഡെക്കറേഷനും ചെയ്തു തന്നത്. നിവിക്കുട്ടൻ അതിൻ്റെ ഇടയിൽ ചെറിയ കുരുത്തക്കേട് കാണിക്കുന്നുണ്ട്. അവനാ ബലൂണൊക്കെ പൊട്ടിക്കാൻ നോക്കുക. ഇത് പപ്പയുടെ ഫ്രണ്ട് നോബിയങ്കളാ. നോബിയങ്കിള് ഞങ്ങളുടെ വീട്ടിലെ എല്ലാ ഫംഗ്ഷനും ഒപ്പം സപ്പോർട്ടായിട്ടുണ്ടാകും. നന്നയ്ക്കും അമ്മയ്ക്കും നോബിയങ്കിളെ ഒരുപാട് ഇഷ്ടമാണ്. നോബി ഞങ്ങൾക്ക് തിരിച്ചും അങ്ങനെ തന്നെയാട്ടോ. ഇത് പപ്പയുടെ വേറൊരു ഫ്രണ്ടാ എബിയങ്കിൾ. എബിയങ്കിൾ അടുത്ത ദിവസം തന്നെ ജോലിയുടെ ആവശ്യത്തിനായി അബ്രോഡ് പോവുകയാണ്. നോബിയങ്കിളും എബിയങ്കിളും കുറച്ച് ചോക്ലേറ്റ്സ് ഗിഫ്റ്റ് ചെയ്തു. പക്ഷെ ഞാനതെടുത്ത് മാറ്റിവെച്ചു. ഒരുപാട് കേക്ക് കഴിച്ചേക്കുമല്ലേ, അതുകൊണ്ടാണ് മാറ്റിവെച്ചത്. ഇത് ദാസങ്കിൾ, നിഷാന്റിയുടെ ഹസ്ബൻഡാ. ദാസങ്കിൾ കുറച്ച് ലേറ്റായിട്ടാ വന്നത്. ആദ്യം ഞാനാണ് കേട്ടോ അനിയത്തി കുട്ടികൾക്ക് ഗിഫ്റ്റ് കൊടുത്തത്. ഞാൻ സേവ് ചെയ്ത് വെച്ച സേവിങ്സ് കൊണ്ട് ഒരു ഗിഫ്റ്റ് കൊടുക്കണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു. ABCDയുടെ ഒരു പസിൽ ഫോർമാറ്റാണ് ഞാൻ ഗിഫ്റ്റ് ചെയ്തത്. അത് വാവകൾക്ക് ഒരുപാട് ഇഷ്ടമായി. നിധി ചേച്ചിയും ഇമ്മച്ചേച്ചിയും നല്ലൊരു ഗിഫ്റ്റ് തന്നു. അത് അനിയത്തിമാർക്ക് നല്ല ഇഷ്ടമായി. നിവിക്കുട്ടൻ രണ്ടുപേർക്കും ഗിഫ്റ്റ് കൊടുത്തപ്പോൾ ഞാൻ അനിയത്തിമാരോട് പറഞ്ഞു thank you പറയാൻ. പക്ഷെ നിവിക്കുട്ടനാ thank you പറഞ്ഞത്.
Thank you. ആരെ thank you?
ബർത്ത്ഡേ രാത്രിയായിരുന്നു സെലിബ്രേറ്റ് ചെയ്തത്. കേക്ക് കഴിച്ച ക്ഷീണത്തിൽ രണ്ടുപേരും ഫുഡ് പോലും കഴിക്കാതെ പെട്ടെന്ന് ഉറങ്ങി. മറ്റൊരു വീഡിയോയായി ഞാൻ വീണ്ടും വരാട്ടോ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Bye.
Thank you for watching. Please like, subscribe, click bell button.